ഇസ്ലാമിൽ വിശ്വസിക്കുന്ന സത്യവിശ്വാസിയായ ഒരാൾക്കും ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ അഥവാ മതരാഷ്ട്രവാദത്തെ തള്ളിപ്പറയാനാകില്ല. പറയുന്നത് ആരാണെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. പണ്ട് പറഞ്ഞതല്ല, ഇന്നലെ അദ്ദേഹം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ്. മുത്തുനബിയെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കുന്ന ഒരു സത്യവിശ്വാസിക്കും ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാനാവില്ല എന്ന്. Jamaat e Islami U D F പുതുബാന്ധവത്തിന്റെ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ജൂൺ മാസം പത്തിന് പറഞ്ഞ കാര്യവും നമുക്ക് ഓർമ്മയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറിയിട്ടുണ്ട്, അവർക്കിപ്പോൾ മതരാഷ്ട്രവാദം ഇല്ല. ഇങ്ങനെയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. മതരാഷ്ട്രവാദം സംബന്ധിച്ച് എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശരിക്കും ശരിയായ നിലപാട്? സ്പോട്ട്ലൈറ്റ് പരിശോധിക്കുന്നു. തന്ത്രപരവും ഭാഷാപരവുമായ വ്യാഖ്യാന വ്യത്യാസത്തിനപ്പുറം ആശയപരമായി ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്ന് വ്യാഖ്യാന സാധ്യതകൾക്ക് വിടുന്നില്ല. ആദ്യം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതിയ വാക്കുകൾ തന്നെ നോക്കാം. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ സത്യവിശ്വാസികൾ തള്ളിപ്പറയുമോ? ഈ ഒരു ചോദ്യവുമായാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. പ്രവാചകനാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകൻ. അതിന്റെ ആസ്ഥാനം മദീനയായിരുന്നു. ഒരു തുള്ളി ചോര പോലും ചിന്താതെയാണ് അത് സ്ഥാപിതമായത്. അതിന്റെ നായകനെ അന്നാട്ടുകാർ സ്വാഗതമോദി സ്വീകരിക്കുകയായിരുന്നു. തങ്ങളുടെ ഭരണാധികാരിയാക്കുകയായിരുന്നു. തങ്ങളുടെ നാടിന് അദ്ദേഹത്തിന്റെ പേര് നൽകുകയായിരുന്നു. മദീനത്തുന്നബി. അത് ഒരു ആദർശികാധിഷ്ഠിത മാനവിക ബഹുസ്വര രാഷ്ട്രമായിരുന്നു. അവിടുത്തെ മുസ്ലിം ജനസംഖ്യ പതിനഞ്ച് ശതമാനം മാത്രമായിരുന്നു. ചരിത്രത്തിലെ എല്ലാ കാലത്തെയും സമാനതകളില്ലാത്ത ആ റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരി ഉമറുൽ ഫാറൂഖിന്റെ കാലത്ത് മുസ്ലിം ജനസംഖ്യ നാലു ശതമാനത്തിൽ താഴെയായിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ വിമർശിക്കുന്നവർ അതിനെ പഠനവിധേയമാക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. മുത്തുനബിയെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കുന്ന ഒരു സത്യവിശ്വാസിക്കും അതിനെ തള്ളിപ്പറയാനാവില്ല. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രമുഖനായ ഇസ്ലാമിക ചിന്തകനായ അബ്ദുൽ അ അല മദൂദിയുടെ ചിന്തയിൽ നിന്നും ഉത്ഭവിച്ച ഒരു ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. സമൂഹവും ഭരണവും ദൈവീക മാർഗനിർദ്ദേശത്തിന് വിധേയമായിരിക്കണമെന്നാണ് ആ ചിന്തയുടെ അടിസ്ഥാനം തന്നെ. അതായത് ഇസ്ലാമിക മൂല്യങ്ങളും ശരിയാ നിയമവുമാകണം സമൂഹത്തിന്റെ അടിസ്ഥാനം. മതത്തെയും രാഷ്ട്രത്തെയും രാഷ്ട്രതന്ത്രത്തെയും പൂർണ്ണമായും വേർതിരിക്കണം എന്ന ആധുനിക ജനാധിപത്യ ആശയം ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ അടിത്തറ അംഗീകരിക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ ഒരു ദശകത്തിനിടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി എങ്കിലും ഇസ്ലാമിക രാഷ്ട്രം, ശരിയാ ഭരണകൂടം പോലെയുള്ള പദങ്ങൾ അവരുടെ പൊതുഭാഷയിൽ നിന്നും മനഃപൂർവ്വം മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് ജനാധിപത്യം, മതസ്വാതന്ത്ര്യം, ഭരണഘടന, ബഹുസ്വരത തുടങ്ങിയ വാക്കുകൾ കൂടുതലായി ഉപയോഗിക്കാനും തുടങ്ങിയിട്ടുണ്ടെന്നത് വാസ്തവമാണ്. പക്ഷേ ആശയ അടിത്തറയായ മതരാഷ്ട്രവാദത്തെ പരിപാടിയിൽ നിന്നും പദ്ധതിയിൽ നിന്നും അവർ ഒഴിവാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
സംഘടനയുടെ പരമമായ ലക്ഷ്യം ഇസ്ലാമിക മതരാഷ്ട്രം എന്നർത്ഥമുള്ള ഹുഖൂമത്തെ ഇലാഹി എന്ന വാക്കിൽ നിന്ന് ഇഖാമത്തുദ്ദീൻ എന്ന വ്യാഖ്യാനത്തിലേക്ക് അവർ ചുവടുമാറി. ഹുക്കൂമത്തെ ഇല്ലാഹി എന്ന് പറഞ്ഞാൽ ദൈവിക ഭരണകൂടം എന്നാണ് അർത്ഥം. ഇപ്പോ ഉപയോഗിക്കുന്ന ഇഖാമത്തുദ്ദീൻ എന്ന പദത്തിന്റെ അർത്ഥം ദീനിന്റെ പുനഃസ്ഥാപനം എന്നാണ്. ഏത് രാഷ്ട്രസങ്കല്പത്തിന്റെ സംസ്ഥാപനമാണ് ജമാഅത്തെ ഇസ്ലാമി അർത്ഥമാക്കുന്നത് എന്ന് അവരിനിയും വ്യക്തമായി പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല. ഒരു വാക്കൊഴിവാക്കി പകരമാണ് സ്വീകരിച്ചത് എങ്കിലും രണ്ടും തത്വത്തിൽ ഒന്നു തന്നെയാണെന്ന് ആദ്യകാല ജമാഅത്തെ സാഹിത്യങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. മൗദൂദിയുടെ തന്നെ ആശയത്തിൽ ഇക്കാമത്തുദ്ദീൻ അഥവാ ദൈവിക രാഷ്ട്രം സംഘടനയുടെ അന്തിമ ലക്ഷ്യമാണ്. ഹുക്കൂമത്തെ ഇലാഹി അതിലേക്കുള്ള അനിവാര്യ മാർഗവും. ഇതേ ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എഴുതിയ തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി എന്ന പുസ്തകത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ എഡിഷൻ പുറം നാലിൽ ഇങ്ങനെ പറയുന്നു: കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷത്തിനിടയിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരംഗവും ഒരു എം പിയോ എം എൽ എയോ എന്ന് വേണ്ട പഞ്ചായത്ത് മെമ്പർ പോലുമായിട്ടില്ല, ആകാൻ ശ്രമിച്ചിട്ടുമില്ല. രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നുവെങ്കിൽ ഇഖാമത്തുദ്ദീനിന് ശ്രമിക്കുന്നതിന് പകരം നിലവിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മുദ്രാവാക്യം അംഗീകരിച്ച് അവരോടൊപ്പം ചേരുകയാണ് വേണ്ടിയിരുന്നത്. എന്നാൽ നിലവിലുള്ള ഭരണവ്യവസ്ഥിതി നടത്തിക്കൊണ്ടു പോകാൻ നിർബന്ധിച്ച് ഏൽപ്പിച്ചാൽ പോലും ജമാഅത്തെ അതിന് തയ്യാറാവുകയില്ല. അധികാരം നൽകാമെന്ന് പറഞ്ഞ ഖുറൈശി പ്രമുഖരോട് നബി പറഞ്ഞ മറുപടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യും. കാരണം ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത് നിലവിലുള്ള വ്യവസ്ഥകൾക്ക് പകരം ഇസ്ലാമിന്റെ സംസ്ഥാപനമാണ്. ഇതടക്കം മതരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുന്ന ബഹുസ്വര ജനാധിപത്യ ഭരണക്രമത്തെ ആശയപരമായി തള്ളിപ്പറയുന്ന ഒട്ടേറെ പുസ്തകങ്ങൾ ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾ അച്ചടിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പുസ്തകശാലകളിൽ ഇപ്പോഴും വിൽപ്പനയ്ക്കുള്ള മൗദൂദിയുടെ ഖുത്തുബാത്തും താത്വിക വിശകലനം പോലെയുള്ള പുസ്തകങ്ങൾ ഉദാഹരണമാണ്. രണ്ടായിരത്തി പത്ത് കാലം വരെയും പ്രബോധനം വാരികയടക്കം ഇപ്പോഴത്തെ ഭരണക്രമത്തിൽ സർക്കാർ ഉദ്യോഗം സ്വീകരിക്കുന്നതിനെതിരെയും സാമുദായിക ആവശ്യങ്ങൾക്കായി സർക്കാരിനോട് മുറവിളി കൂട്ടുന്നതിനെതിരെയും എന്തിന് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി സഹകരിക്കുന്നതിനെതിരെ പോലും ആശയ പ്രചാരണം നടത്തിയിട്ടുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാൻ പിന്നീട് ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലാണ് ജമാഅത്തെ കേഡർ വോട്ട് ചെയ്തു തുടങ്ങിയത് പോലും. രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഇടപെടില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമി പറയുമ്പോഴും അതിനായി ചെയ്തത് മാതൃസംഘടനയിൽ നിന്നും രാഷ്ട്രീയ സംഘടനയെ വേർതിരിക്കലാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നത്. തീർച്ചയായും ബഹുമത സമൂഹത്തിൽ ഇസ്ലാമിക രാഷ്ട്രീയം എങ്ങനെ സംസാരിക്കണമെന്നതിൽ പുതിയൊരു ചിന്തയായിരുന്നു അത്. നേതൃനിരയും ആശയ പദ്ധതിയും പൂർണ്ണമായും മാതൃസംഘടനയിൽ നിന്നായിരുന്നുവെങ്കിലും പ്രയോഗശാസ്ത്രത്തിൽ ഒരു ഐഡിയോളജിക്കൽ സോഫ്റ്റനിങ്, പക്ഷേ അന്തിമ മൂല്യസ്ഥാനമായ മതരാഷ്ട്ര സംസ്ഥാപനം എന്ന പ്രത്യയശാസ്ത്ര ലക്ഷ്യത്തിൽ ഒരു അപ്രഭംശവും ഉണ്ടായിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് ആ സംഘടനയുടെ നേതൃത്വം. അതായത് ആശയപരമായ ഒരു വിച്ഛേദമായിരുന്നില്ല വെൽഫെയർ പാർട്ടി എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രം. സംഘപരിവാറിന്റെ ഹിന്ദുത്വ രാഷ്ട്ര സംസ്ഥാപന അജണ്ടയെ അതിന്റെ രാഷ്ട്രീയ രൂപമായ ബി ജെ പി ഈ ദിവസം വരെയും തള്ളിപ്പറയാത്തതുപോലെ. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഇന്നലത്തെ പ്രസ്താവനയും വെളിവാക്കുന്നത് അതൊക്കെ തന്നെയാണ്. അവർക്ക് സംഭവിച്ചതായി അവർ തന്നെ പറയുന്ന, വി ഡി സതീശൻ അടക്കം യു ഡി എഫ് നേതാക്കൾ ഏറ്റെടുത്ത് ആവർത്തിക്കുന്ന ആ മാറ്റം ആശയപരമല്ല. ആ പ്രസ്ഥാനം മതരാഷ്ട്രവാദം പരിപൂർണമായും ഉപേക്ഷിച്ചുവെന്ന് പറയാൻ സാധാരണയായി എന്തൊക്കെ സംഭവിക്കണം? ഒന്ന്, മതത്തെ രാഷ്ട്രീയത്തിൽ നിന്നും വേർതിരിക്കണമെന്ന് അവർ തുറന്നംഗീകരിക്കണം. രണ്ട്, ഇസ്ലാമിക് ഭരണക്രമം അഥവാ ദൈവിക നിയമം രാഷ്ട്രീയ ലക്ഷ്യമല്ലെന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കണം. മൂന്ന്, സംഘടനാ സ്ഥാപകനായ മൗദൂദിയുടെ ഹുക്കുമത്തെ ഇലാഹി അഥവാ ദൈവിക രാഷ്ട്രം പോലെയുള്ള തത്വങ്ങളെ വിമർശനാത്മകമായി തന്നെ പുനർനിർവചിക്കണം. നാല്, രാജ്യത്തിന്റെ ഭരണഘടനയെ പ്രായോഗിക അടവുനയ പദ്ധതിയായല്ല, അന്തിമമായ മൂല്യഘടനയായി തന്നെ സ്വീകരിക്കണം. അതിനൊരു വിശദീകരണം വേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭരണഘടനയ്ക്കുള്ളിൽ നിന്നും പ്രവർത്തിക്കുമെന്നും ആവർത്തിക്കുന്നു. പക്ഷേ ഭരണഘടനയെ നിലവിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യമായാണ് ജമാഅത്തെ ഇസ്ലാമി സമീപിക്കുന്നത്, അന്തിമമായ മൂല്യഘടനയായി അല്ല. ഈ എണ്ണി പറഞ്ഞ നാല് കാര്യങ്ങളിലും ഔദ്യോഗികമായി അവരിതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം പരിപൂർണമായും ഉപേക്ഷിച്ചുവെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ മുൻപത്തെ പരമ്പരാഗത ഇസ്ലാമിസ്റ്റ് മതരാഷ്ട്ര ഭാഷയിൽ നിന്നും വ്യക്തമായൊരു രാഷ്ട്രീയ വാചകമാറ്റം അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതായത് വി ഡി സതീശനും ലീഗ് നേതൃത്വവും സാക്ഷ്യപ്പെടുത്തും പോലെ ജമാഅത്തെ ഇസ്ലാമി ആകെ മാറി ഇന്ത്യൻ ജനാധിപത്യത്തിലേക്ക് സമ്പൂർണമായും ജ്ഞാനസ്നാനപ്പെട്ടിട്ടൊന്നുമല്ലെന്ന് ആ സംഘടനയുടെ കേരള ഘടകം ജനറൽ സെക്രട്ടറി തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.